Welcome back to my channel. ഇന്നത്തെ വീഡിയോ വളരെ സ്വാദിഷ്ടമായ ഒരു തോരൻ Recipe യാണ്. വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച ഓർഗാനിക് തക്കാളി ചെടിയിൽ നിന്ന് ലഭിച്ച തക്കാളിയാണ് ഇന്ന് തോരൻ തയ്യാറാക്കാനായി എടുത്തിരിക്കുന്നത്. ബക്കറ്റിനുള്ളിലാണ് തക്കാളി ചെടിയെ നട്ട് വളർത്തിയത്. സ്ഥലപരിമിതി ഉള്ളവർക്ക് വളരെ ഈസിയായി കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിഭവമാണ് തക്കാളി. ഈ കാണുന്ന തക്കാളികൾ പറിച്ച് നമുക്ക് സ്വാദിഷ്ടമായ തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയുടെ ഞെടുപ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇനി തക്കാളി അരിഞ്ഞെടുക്കാം. തീരെ ചെറുതായിട്ട് അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. തക്കാളി നന്നായിട്ട് വേകുന്നത് കൊണ്ട് വലുതായിട്ട് അരിഞ്ഞാലും പ്രശ്നമില്ല. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് തോരൻ തയ്യാറാക്കാനുള്ള ചീനിച്ചട്ടി വെച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞ ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ഒനിയനേക്കാളും ടേസ്റ്റ് കൂടുതൽ. ഒനിയൻ നന്നായി വഴന്നു വരുമ്പോഴേക്കും തക്കാളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിക്കൊരു പുളി ഉള്ളതുകൊണ്ട് ആണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് അല്പനേരം ആവിയിൽ വേവിച്ചെടുക്കാം. തക്കാളി അല്പം വെന്ത് വരുമ്പോൾ അടപ്പ് തുറന്ന് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒത്തിരി മിക്സ് ചെയ്യല്ല്, തക്കാളി കുഴഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അല്പനേരം കൂടെ തുറന്ന് വെച്ച് വേവിച്ചാൽ തക്കാളി തോരൻ തയ്യാറാകും. സ്വാദിഷ്ടമായ തക്കാളി തോരൻ തയ്യാറായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.